എറണാകുളം ചെറായിയിൽ അമിത വേഗതയിൽ കാറോടിച്ച് പതിനാറുകാരന്റെ പരാക്രമം. അമിത വേഗത്തിൽ സഞ്ചരിച്ച ഇന്നോവ ക്രിസ്റ്റ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. ചെറായി മുതൽ എടവനാട് എടവനക്കാട് വരെയാണ് വാഹനം അപകടമുണ്ടാക്കിയത്. ചെറായിൽ വയോധികനെയും വാഹനം ഇടിച്ചിട്ടു. നാട്ടുകാർ തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പിന്നീട് ഞാറയ്ക്കൽ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. കരുണാകരൻ ചേരുന്നുണ്ട്. ജിജേഷ്, ഇപ്പോൾ ഒരു പ്രായപൂർത്തിയാകാത്ത ഒരാളുടെ പരാക്രമമാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും ശ്രീ, ഇന്ന് രാവിലെയാണ് ഈ ഒരു ഇത്തരത്തിൽ അപകടമുണ്ടാക്കുന്ന വിധത്തിൽ അമിത വേഗതയിലുള്ള വാഹനം ഓടിക്കുന്ന സംഭവം ഉണ്ടായത്. നിരവധി വാഹനങ്ങളിൽ ഈ കാറ് ഇയാൾ ഓടിച്ച വാഹനം ഇടിക്കുന്നുണ്ട്. നാട്ടുകാർ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെയൊന്നും നിർത്താതെ വാഹനം പോവുകയായിരുന്നു. ഇതിനിടയിലാണ് വൃദ്ധ വൃദ്ധയായ സ്ത്രീയെയും വാഹനം ഇത്തരത്തിൽ ചെറായിൽ വെച്ച് ഇടിച്ചിട്ടത്. ചെറായി മുതൽ എടവനക്കാട് വരെയാണ് വാഹനം അപകടമുണ്ടാക്കിയത്. നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ആളുകൾക്ക് വാഹനങ്ങൾ കൈമാറുന്നു. അവർ ഈ വാഹനങ്ങൾ അമിത വേഗതയിൽ ഓടിച്ച് നിരവധി ആളുകൾക്ക് അപകടമുണ്ടാക്കിയത്. ജീവഹാനി പോലും സംഭവിക്കേണ്ട തരത്തിലാണ് ഈ വാഹനം ഓടിച്ചത് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ചെറായിൽ പല ഭാഗങ്ങളിലും ഈ വാഹനം ഇതേ വേഗതയിൽ തന്നെ എത്തിയിട്ടുണ്ട്. പലരും വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുകയും ഈ ഒരു വാഹനത്തിന്റെ അമിത വേഗത കണ്ട് അതിൽ നിന്ന് മാറി സൈഡിലേക്ക് ഒതുക്കുകയും എല്ലാം തന്നെ ചെയ്തതുകൊണ്ടാണ് പലപ്പോഴും ആ അപകടങ്ങൾ ഇന്ന് ഒഴിവാകുകയും ചെയ്തത്. ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, വാഹനവും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു വാഹനം വിട്ടു നൽകിയ ആളുകൾക്കെതിരെ പോലീസ് കേസ് നടപടികൾ എടുക്കും.
ശരി, ജിജേഷ് കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.